പിന്നെ ഭിന്നിപ്പുണ്ടായത് എവിടുന്നാന്ന് ഇപ്പൊ പറയാനുള്ള സമയമില്ല, അതിൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉറച്ചു നിൽക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ കുറച്ചു ദിവസം കഴിഞ്ഞ് ഒരു ശരീഅത്ത് വിവാദം വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്ന് ആ യോഗത്തിൽ ഇ കെ അടക്കം നമുക്ക് രാജീവ് ഗാന്ധിയെ കാണണം, മെമ്മോറാണ്ടം കൊടുക്കണം, അത് ഉള്ളാളങ്ങളും ഇ കെ മുസ്ലിയാരും എ പി മുസ്ലിയാരും പോകണം എന്ന് തീരുമാനിച്ച് മെമ്മോറാണ്ടം എഴുതി റെക്കോർഡാക്കി. എന്നിട്ട് പോകാൻ തീരുമാനിച്ചപ്പോ ആ തീരുമാനിച്ചത് മുടക്കാൻ വേണ്ടി മുജാഹിദ് ലോബിയായ സേട്ടുവും മറ്റു പലരും രംഗ രംഗത്ത് വന്നു. ആ രംഗത്ത് വന്നതിൽ പി എം അബൂബക്കറുണ്ട്, സി കെ പി ചെറിയമുക്കയുണ്ട്, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുണ്ട്. സി കെ പി ചെറിയമുക്കയുടെ കെയർ ഓഫിൽ തലശ്ശേരി ഇ കെ മുസ്ലിയാർക്ക് ഒരു സൽക്കാരം തന്നെ കൊടുത്തിരുന്നു. അന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തവരുടെ കൂടെയുണ്ട്, ഞാൻ വെറുതെ പറയുകയല്ല. ആ യോഗത്തിലാണ്, ആ സ്വകാര്യ സംഭാഷണത്തിലാണ് എ പി എ സമസ്തയിൽ പുറത്താക്കണമെന്ന് ഇ കെയോട് സ്വകാര്യം പറഞ്ഞത്. ഞങ്ങൾ
യാതൊരു സംശയവുമില്ല, ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല, ഞങ്ങൾ അതിന് അനുവദിക്കുകയുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം പറിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അള്ളാഹുവെ അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. തുല്യതയില്ലാത്ത കേരളം കണ്ട പണ്ഡിതനാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. ഒരിക്കൽ യു എ ഇയിലേക്ക് വിസിറ്റിങ്ങിന് ചെന്ന് ശംസുൽ ഉലമ അവിടെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ അറബികളുമായി ചർവിത ചർവിണൊക്കെ നടത്തി ചർച്ച നടത്തി തിരിച്ചു പോരുന്ന സമയത്ത് ആ അറബികൾ ഒരു ഓഫർ വെക്കുക ശംസുൽ ഉലമയോട്, അങ്ങ് തയ്യാറാണെങ്കിൽ അങ്ങയെ ഞങ്ങൾ ഇവിടുത്തെ ഖാദിയാക്കാം. നമ്മുടെ ഇവിടുത്തെ മഹല്ല് ഖാദി പോലെയല്ല, ദുബായിലെ ഖാദി എന്ന് പറഞ്ഞാൽ കോടതിയിലെ ഖാദിയാ, ഇവിടുത്തെ ചീഫ് ജസ്റ്റിസാണ്, ഇവിടുത്തെ ജഡ്ജിയാണ്. ആ ജഡ്ജിയാക്കാൻ ഞങ്ങൾ അവിടെ അങ്ങ് തയ്യാറാണോ? ശംസുൽ ഉലമയോട് ചോദിക്കുകയാണ്. ആ പാണ്ഡിത്യം കണ്ടിട്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അദീദ് വലിയന്നെ ശംസുൽ ഉലമ ആ മഹാൻ പറഞ്ഞു, ഇല്ല. താജുൽ ഉലമയുടെ ഉസ്താദാണ് ശംസുൽ ഉലമ, താജുൽ ഉലമയുടെ ഉസ്താദാണ് ശംസുൽ ഉലമ, ഇൽമിന്റെ ബഹറാണ് ശംസുൽ ഉലമ. ഇൽമു കൊണ്ട് അവിടത്തേക്ക് അടുക്കാൻ അക്കാലഘട്ടത്തിലും ഇക്കാലഘട്ടത്തിലും പിന്നീടൊരു പണ്ഡിതന്മാർ വളർന്നു വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. അവരാരും മോശം. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളം കണ്ട സമസ്തയുടെ പ്രസിഡന്റുമാരിൽ വലിയ പാണ്ഡിത്യവും വലിയ വാക്ചാതുര്യതയും ഉറച്ച തീരുമാനവുമുള്ള ഒരു വലിയ പണ്ഡിതനാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഒരാളുടെ മുമ്പിലും മോശാന പാടി നിൽക്കണില്ല. പറയേണ്ടത് പറയുന്നവരോട് പറയേണ്ടതുപോലെ പറയാൻ കഴിവുള്ള തങ്ങളാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഖിദ്മയിലായി ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ.
സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സമുദായ സംഘടനയുടെ അമരക്കാരനാണ്. തന്റെ തീരുമാനം ശരിയാണെന്ന് തെളിയിച്ച് കരുത്തോടെ നിൽക്കുന്നുണ്ട് സമസ്തയുടെ നേതാവ്. മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അതിൽ സംഘർഷമില്ലാത്തൊരു സമവായമുണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു ആത്മീയ നക്ഷത്രം. ബാബരി പള്ളി പൊളിഞ്ഞു വീണപ്പോൾ കേരളത്തിൽ ഒരു തുള്ളി ചോര ചിന്തരുത് എന്ന പാണക്കാട്ടെ ആ പഴയ പക്വത കരുത്ത് ഇപ്പോൾ കേൾക്കുന്നത് ജിഫ്രി തങ്ങളുടെ വാക്കുകളിലാണ്.
തീയിൽ മുളച്ചൊരു പൂമരമാണീ SAMASTHA എന്നോർക്കണം. തളരില്ല തകരൂല അക്കൊതി കൊണ്ട് നാവു നുണച്ച് നടന്ന് മുഷിയണ്ട, തീക്കളിയാണ് മറക്കണ്ട. നടന്ന് മുഷിയണ്ട, തീക്കളിയാണ് മറക്കണ്ട.